അപ്പൊ എയർപോർട്ടിനകത്തുനിന്നൊക്കെ മീൻ പിടിക്കാന്ന് വെച്ചാൽ ശരിക്കും എയർപോർട്ട് തന്നെയല്ലേ?
എയർപോർട്ട്.
ഇല്ലേ?
ആ കൊച്ചി.
നമ്മൾ സാധാരണ എയർപോർട്ടിൽ വിമാനം കയറാനല്ല വരിക. പക്ഷേ ഇവിടെ എയർപോർട്ടിൽ വന്നാൽ എയർപോർട്ടിന്റെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്. ഇവിടെ വന്ന് നല്ല ഫിഷിങ്, ഇത് എയർപോർട്ടിൽ മീൻപിടുത്തമാണിത്. അപ്പോൾ ഇത് നല്ല വിമാനം വിമാനം പറങ്ങുന്നതൊക്കെ കണ്ടിട്ട് നമുക്കിവിടെ ഫിഷിങ് എൻജോയ് ചെയ്യാം. അപ്പോൾ ഞങ്ങളിത് അങ്ങനത്തെ ഒരു പരിപാടിയിൽ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഇത് കാണുന്നത്. കണ്ടില്ലേ, ഒരു വിമാനം അങ്ങോട്ട് പൊങ്ങുവാണ്. അതുപോലെ തന്നെ അവിടെ വന്നിറങ്ങുന്നുമുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനെ കണ്ടു നിൽക്കുന്ന സമയത്താണ് ഒരു പ്രിയപ്പെട്ട ഒരു ചേട്ടൻ അവിടെ നമ്മുടെ കൊച്ചി വിമാനത്താവളത്തിലേക്ക് ചൂണ്ടയിട്ടിട്ട് അങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വിമാനമൊക്കെ അങ്ങനെ പറന്നു പോകുന്നുണ്ട്. അതിനോടൊപ്പം വിമാനത്താവളത്തിലേക്ക് ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്ന ഒരു കളി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഇന്റർനാഷണൽ കളി തന്നെയാണ്. അവിടെ ദേ നിറച്ച് മീനാണ് കേട്ടോ. ഒരുപാട് വലിയ മീനുകളെ കാണാം. ശ്രദ്ധിച്ച് നോക്കണമെന്ന് മാത്രം.
പിന്നെയും
പക്ഷെ ഞങ്ങളവിടെ തൊട്ട് കയറാൻ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു.
സാമാനൊക്കെ നോക്കിക്കണുണ്ടോ?
അപ്പോൾ ദേ പട്ടാളക്കാരുടെ സുരക്ഷയിലൊക്കെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു ചില്ലറ ഭാഗ്യമൊന്നുമല്ല. അപ്പോൾ ചേട്ടൻ അങ്ങനെ വളരെ ആസ്വദിച്ച് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പ്രശ്നക്കാരല്ല, തീവ്രവാദിയൊന്നുമല്ല. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ടാണ്. ശരിക്കും ഇത് ലോകത്തെ എവിടെയെങ്കിലും എയർപോർട്ടിൽ ഇങ്ങനെയൊക്കെ സമ്മതിക്കുമെന്നൊക്കെ കണ്ടറിയേണ്ടി വരും. ഇങ്ങനെ ഒരു ട്രെയിനുകൾ തലങ്ങും വിലങ്ങൊക്കെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫിഷിങ്ങിനോട് താല്പര്യമുള്ള ആളുകളൊക്കെ ദേ ഓടി വന്നിട്ട് അവിടെ ചേട്ടനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇനിയും കുതിച്ചു പകർന്നു വരാൻ വേണ്ടിയിട്ട് ധാരാളം വിമാനങ്ങൾ പിന്നെ അവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ മീൻപിടുത്തം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
കിട്ടി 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 കിട്ടി.
ഇതിനിടയിൽ ചെറിയ ചെറിയ മീനുകൾ കിട്ടുന്നുണ്ട്.
കറുപ്പല്ലേ?
ഇതേ കണ്ടില്ലേ, ചെറിയ മീനുകൾ അങ്ങനെ വേഗം വേഗം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കറുപ്പാണ് വേഗം അങ്ങനെ കിട്ടുന്നത്.
എയർപോർട്ടിലെ ചൂണ്ടിടല്.
അങ്ങനെ ഏതാണ്ട് അത്യാവശ്യം ഒരു കിലോ മുകളിൽ മീൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മീൻ ചേട്ടൻ നമുക്ക് കാണിച്ചു തന്നു.
അപ്പൊ അയാൾ ചെയ്യുന്ന മീൻ
അപ്പോൾ ദേ പിന്നെയും ചൂണ്ടയിടാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. കാരണം മീനിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ ഭയങ്കര സുഖമാണ്. അതിൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ ചൂണ്ടക്കുളത്തിട്ടിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും, ഇപ്പം കൊത്തും ഇപ്പം കൊത്തും എന്നുള്ള രീതിയിൽ. പക്ഷെ ഒന്ന് വന്ന് അടുത്ത് നിൽക്കും, അങ്ങോട്ട് മാറിപ്പോകും.
ചേട്ടാ ഒന്നുകൂടെ കിട്ടിയിട്ട് ഈ തവണ എന്തായാലും കിട്ടാൻ ഉറപ്പ്.
ഇത് തന്നെ പരിപാടി. എല്ലാ മീനും അത്യാവശ്യം സൈസുള്ള മീനാണ് കേട്ടോ. എന്തായാലും ഒരു അര കിലോ മുകളിലേക്ക് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അത്യാവശ്യം എല്ലാത്തിനും സൈസുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ചേട്ടാ ഞാൻ മീനെ കിട്ടില്ല അല്ലേ?
മീൻ കണ്ടുകൊണ്ട് നമുക്ക് ചൂണ്ടയിടാം.
ആ ഒരാൾ വരട്ടെ, ഒരാൾ വരട്ടെ, ഒരാൾ വരട്ടെ, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്.
ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ണങ്കാല് വെള്ളമുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം.
ആ തട്ടി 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 തട്ടി.
പക്ഷേ എങ്കിലും ഇവിടെ നമുക്ക് കനാലിലേക്ക് ഇറങ്ങി ചെല്ലാനൊന്നും പറ്റില്ല. വിമാനത്താവളത്തിനകത്തുള്ളതുകൊണ്ട് എളുപ്പമല്ല. അതിൻ്റെ ഉള്ളിലേക്ക് മറ്റേ കയറി ചെന്നാൽ വെടിവെച്ച് വീഴ്ത്തും. അപ്പോൾ അതുകൊണ്ട് വെടി കൊണ്ട് ചാവുണ്ടെങ്കിൽ പുറത്ത് ഇതുപോലെ ചൂണ്ടയിട്ടാൽ അവരുടെ സ്നേഹ സമ്പന്നമായ ഒരു ചിരിയെങ്കിലും നമുക്ക് കിട്ടും.
ആടാ ഇട്ടോട്ടാ ഇട്ടോട്ടാ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് പോലീസുകാർ വന്നിട്ട് പാടില്ല മക്കളെ ഇട്ടിട്ട് പൊക്കോളൂ എന്നൊക്കെ പറയും. അത് അവരുടെ ക്യാമറയിൽ പെട്ടാൽ മാത്രം.
ഓ ചേട്ടാ എന്നാ സിലോപ്പി വേണ്ടേ?
അപ്പോൾ ക്യാമറയിൽ പെടാതെ കുറച്ച് മാറി നിന്ന് ചെയ്യുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് ഇവിടെ നിന്ന് ചൂണ്ടയിടാം. പോലീസ് പ്രൊട്ടക്ഷൻ, പട്ടാളത്തിൻ്റെ പ്രൊട്ടക്ഷൻ, അങ്ങനെ പ്രൊട്ടക്ഷനോട് പ്രൊട്ടക്ഷനാണ്. എങ്ങോട്ട് നോക്ക്, എങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അതിൻ്റെ അടിയിൽ നോക്ക്, നിറച്ച് ഫിഷ്.
മമ്മിയുണ്ട്. എനിക്ക് അവനെ പിടിച്ചോണ്ട് ഇവിടെ ഇവിടെ പിടി.
ഇവനെ വിളിച്ചിട്ടുണ്ടോ, അവനെ വിളിച്ചിട്ടുണ്ടോ? ഇവിടെ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ആ ഇല്ല, ഒന്നുമില്ല, അവിടെയൊക്കെ.
ഇത് ഷോക്കൊന്നുമില്ലല്ലോ. ഇവിടെ പിടിച്ചാ.
ആ കിട്ടി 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 കിട്ടി.
ഞാനങ്ങനെ പിടിച്ച് ആ ഒറ്റയടിക്ക് ഇവിടെ വന്ന് ഒറ്റ വലിക്ക് ഇങ്ങോട്ട് കേറില്ലാണ് വാല്.
പിടിച്ച് കയറ്റാൻ പറ്റത്തില്ലടാ.
വാ വാനു മീമിനെ കണ്ടാ? ഏ എവിടെയാടാ? തൊട്ട് താഴെണ്ടാ?
ആ
പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടുണ്ടേ പിടിച്ചിട്ടുണ്ടേ ഇതവിടെ പിടിച്ചിട്ടാ.
അവന് ഇതാണ് പിടിച്ചത്.
നിനക്ക് നിനക്ക് അവനെ ഇറക്കട്ടെ. ഔ നല്ലൊരു സാധനം വന്നിട്ടുണ്ട്. കേട്ടോ കേട്ടോ, അവനെ അടിക്കട്ടെ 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 അടിക്കട്ടെ.
നിക്കില്ല, അവന്റെ വായിരിക്കല്ലോ, അവന്റെ വായിരിക്കുക.
ആ ഈ തവണ ഫിലോപ്പി കിട്ടിയിട്ടുണ്ട്.
അവനൊന്ന് വലിക്കട്ടെ ചേട്ടാ.
ആ വിഴുങ്ങട്ട വിഴുങ്ങട്ട.
വിഴുങ്ങട്ടെ, സമയമുണ്ട് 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 സമയമുണ്ട്. അവൻ വിഴുങ്ങട്ടെ. എല്ലാവരും അവിടെ വന്നിട്ടുണ്ട്. അവൻ വിഴുങ്ങട്ടെ വിഴുങ്ങട്ടെ. തല്ലി പിടിക്കണ്ട തല്ലി പിടിക്കണ്ട.
ചേട്ടാ വെട്ടിപ്പിടി വെട്ടിപ്പിടി, ആ, പിടി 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 വെട്ട്.
വെടി വെടി. ഓ ഡെയിലി വന്ന് ഇങ്ങനെ മീൻ പിടിക്കാറുണ്ടോ?
ഡെയിലി വരുമൊന്നുമില്ല, ആഴ്ചയിൽ രണ്ടു മൂന്ന്.
അപ്പൊ ഇവിടെ മീൻ ഉണ്ടെന്ന് ആരാ പറഞ്ഞേ?
ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ അടുത്തല്ലേ വീട്, അപ്പൊ അടുത്ത വീട് അവിടെ ഇടയ്ക്ക് ഇങ്ങനെ വരാം.
അടുത്താണ് വീടല്ലേ? അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഈ കനാലിൽ മീൻ പിടിക്കാറുണ്ടോ?
ആ കനാലിൽ നിന്ന് പിടിക്കാറുണ്ട്.
അപ്പൊ നമ്മുടെ ഈ പട്ടാളക്കാരൊന്നും പറയാറില്ല
ആ മുൻവശത്ത് മാത്രം അവർ ആ ക്യാമറയിൽ വന്നു കഴിഞ്ഞാൽ അവർ അവർ നമ്മളെ വിസിലടിച്ച് മാറിപ്പോകാൻ പറയും.
അവര് നമ്മളെ? ആ ഇവിടെ വന്നാൽ എന്താ പറയാ, വിമാനം കാണാം, ട്രെയിൻ കാണാം.
ആ വിമാനവും ട്രെയിനൊന്നും നമ്മള് വിഷയം വെച്ചാൽ നമ്മൾ ട്രെയിനിലും വിമാനത്തിലൊക്കെ പോയിട്ട് പ്രവാസിയാണ്.
ഫിഷ് നമുക്ക് അരി അരി വിഷയാണല്ലേ? ആ പ്രവാസിയാണല്ലേ? അപ്പൊ അതേ അപ്പൊ അതേ ട്രെയിനൊക്കെ പോണ
രണ്ടും കിട്ടും, നേരം പോക്കും ടൈം പാസും കിട്ടും, നേരം പോക്കും കിട്ടും, കറിക്ക് മീനും കിട്ടും.
നേരം പോക്കാണ്. ഇപ്പൊ കിട്ടി. മീനൊന്ന് കാണിച്ചേട്ടാ, മീനൊന്ന് കാണിച്ചേ.
കാണിക്കാം.
ആ അത് നിലത്തേക്കിടാമോ? അപ്പൊ ഏതാണ്ട് ഒരു ഒരു കിലോ മീൻ ഉണ്ടല്ലേ?
ആ ഒരു കിലോ
ഒരു കിലോ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എയർപോർട്ടിനകത്തുനിന്നൊക്കെ മീൻ പിടിക്കാന്ന് വെച്ചാൽ ശരിക്കും എയർപോർട്ട് തന്നെയല്ലേ?
എയർപോർട്ട്.
ഇല്ലേ?
ആ കൊച്ചി എയർപോർട്ട് നമ്മുടെ അകത്ത് അകത്തുനിന്നല്ല, അകത്തുനിന്ന് വന്നാണ് മീൻ, അകത്തുനിന്ന് വന്ന മീൻ വന്ന്
കൊച്ചി എയർപോർട്ടിന്റെ അകത്തുനിന്ന് നമ്മൾ മീൻ പിടിക്കാണ്. ആ കൊച്ചി എയർപോർട്ടിനകത്തുനിന്ന് വരുന്ന മീൻ നമ്മളിവിടെ പിടിച്ചെടുക്കുകയാണ്. ആർക്ക് പറ്റും ഇമാതിരിയുള്ള പരിപാടിയൊക്കെ. അപ്പൊ ഇവിടെ സെക്യൂരിറ്റി ഒക്കെ ആണെങ്കിലും വലിയ കുഴപ്പമില്ല, ഫ്രണ്ട്ലി അല്ലേ? കുഴപ്പമില്ല,
അവര് ഇവിടെ പിന്നെ വല്ല സ്പെഷ്യൽ ഗസ്റ്റോ അങ്ങനെ വി ഐ പികളൊക്കെ വരാനുണ്ടെങ്കിൽ പോലീസ് ഇതിൽ പോകും. അവർ പറയും, അപ്പം നിങ്ങൾ ഇടരുതെന്ന് പറയാം. ഇട് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അങ്ങനെ.
എയർപോർട്ടിൽ നിന്ന് മീൻ പിടിക്കാൻ താല്പര്യമുള്ളൊരു വായോ, ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ട്, വലിയ തോടുണ്ട്. അപ്പോൾ അതേ കണ്ടില്ല പുറകിൽ നമ്മുടെ നല്ല ജവാന്മാരുടെ സുരക്ഷയിലൊക്കെ നിന്ന് നമുക്ക് മീൻ പിടിക്കാം. അപ്പോൾ വിമാനം കാണാം, തീവണ്ടി കാണാം, ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പോൾ രസകരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും ശരി.